B T V. Being with you. The community channel.
Carrot കഴിക്കുന്നത് ശീലമാക്കൂ. കിഴങ്ങുവർഗത്തിലെ റാണിയായി അറിയപ്പെടുന്ന കാരറ്റ് നമുക്ക് വളരെ പ്രിയപ്പെട്ട പച്ചക്കറി വിളയാണ്. കരോട്ടിനാണ് കാരറ്റിലേറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. കരോട്ടിൻ ശരീരത്തിൽ ജീവകം എ ആയി മാറ്റപ്പെടുന്നു. കൂടാതെ ജീവകം ബി, ജീവകം സി എന്നിവയും കാരറ്റിൽ അടങ്ങിയിരിക്കുന്നു. ഭക്ഷണവസ്തുക്കളിൽ നിറം നൽകാനും ഉപയോഗിക്കപ്പെടുന്ന കാരറ്റിന്റെ ഔഷധവീര്യം മികവുറ്റതാണ്. ചർമ്മ സംരക്ഷണത്തിന് പാലിൽ അരച്ചു ചേർത്ത പച്ചക്കാരറ്റ് ഔഷധമായി നിർദ്ദേശിക്കപ്പെടുന്നു. കൂടാതെ ചൊറി, ചിരങ്ങ് എന്നിവ വന്ന ശരീരഭാഗത്ത് കാരറ്റ് പാലിൽ അരച്ചു പുരട്ടുന്നത് ഫലപ്രദമാണ്. പൊള്ളലേറ്റ ഭാഗത്ത് കാരറ്റും പച്ചമഞ്ഞളും ചേർത്തരച്ചു പുരട്ടുന്നത് നന്ന്. അര ഗ്ലാസ് കാരറ്റ് നീര് രാവിലെയും വൈകിട്ടും കഴിക്കുന്നത് വായുക്ഷോഭത്തിന് പരിഹാരമാണ്. മലബന്ധമൊഴിവാക്കാനും ദിവസവും ഒന്നോ രണ്ടോ പച്ചക്കാരറ്റ് തിന്നുന്നത് ഗുണം ചെയ്യും. പച്ചക്കാരറ്റ് ചവച്ചു തിന്നുന്നത് പല്ലുകൾ ശുചിയാക്കാൻ എളുപ്പമാർഗമാണ്. രണ്ടോ മൂന്നോ ഇടത്തരം പച്ചക്കാരറ്റ് ദിവസവും കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറക്കാൻ ഫലപ്രദമാണെന്ന് ഗവേഷണങ്ങൾ തെളിയിക്കുന്നു. രണ്ടു ടേബിൾ സ്പൂൺ കാരറ്റ് നീര് തേൻ ചേർത്ത് കഴിച്ചാൽ രക്തക്കുറവ് മൂലമുണ്ടാകുന്ന വിളർച്ചയ്ക്കും പരിഹാരമാണ്. രക്തശുദ്ധിക്കും കാരറ്റ് ഉത്തമ ഔഷധമാണ്. വായ്പുണ്ണ്, മോണരോഗം എന്നിവയ്ക്ക് കാരറ്റിന്റെ പച്ചയിലകൾ ദിവസവും രണ്ടോ മൂന്നോ പ്രാവശ്യം ചവച്ചു വായ് കഴുകുന്ന ചികിത്സയുമുണ്ട്. മൂത്രസംബന്ധമായ രോഗങ്ങൾക്കും കാരറ്റ് നീര് കഴിക്കുന്നത് ആശ്വാസമേകും. കുടൽ രോഗങ്ങൾക്കും വയറിളക്കത്തിനും ചൂട് കാരറ്റ് സൂപ്പ് ഉത്തമ ഔഷധമാണ്. കാരറ്റിലകൾ നിത്യേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വാതരോഗം, സന്ധിവേദന എന്നിവ ദൂരീകരിക്കാൻ സഹായിക്കും. കരോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ കേശസംരക്ഷണത്തിനും നേത്രാരോഗ്യത്തിനും കാരറ്റിന്റെ പ്രസക്തി ഏറെയാണ്. കാരറ്റ് ചെറിയ കഷണങ്ങളാക്കി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് തലയിൽ തേക്കുന്നത് മുടികൊഴിച്ചിൽ തടയും. കരൾ രോഗം, മഞ്ഞപ്പിത്തം തുടങ്ങിയവയ്ക്ക് കാരറ്റ് ഔഷധമത്രേ. ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും കാരറ്റ് അതിശ്രേഷ്ഠമാണ്.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.